പുനലൂരിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വാവുബലിക്കും പിതൃതർപ്പണത്തിനും മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചു. എല്ലാ വർഷത്തെയും പോലെ ബലിതർപ്പണത്തിനായി ഈ വരുന്ന ശനിയാഴ്ച 3-ാം തീയതി വാവുബലി തർപ്പണത്തിനായി പുനലൂരിലെ വിവിധ ക്ഷേത്രക്കടവുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. പുനലൂർ കൃഷ്ണൻകോവിൽ കടവ്, ശിവൻകോവിൽ കടവ്, മണിയാർ ചാവരുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവ്, കിഴക്കേടത്ത് മൂർത്തിക്കാവ് കടവ്, പുനലൂർ സ്നാനഘട്ടം എന്നിവിടങ്ങളിലാണ് വാവുബലിക്കും പിതൃതർപ്പണത്തിനുമായി ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെയും വിവിധ ക്ഷേത്രങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നിയന്ത്രണത്തിലാണ് കടവുകളിൽ ഈ വരുന്ന ശനിയാഴ്ച 3-ാം തീയതി പുലർച്ചെ 2 മണി മുതൽ ബലിതർപ്പണത്തിന് തയ്യാറായിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നടക്കുന്ന ബലിയർപ്പണത്തിന് ക്ഷേത്രത്തിലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിരിക്കുകയാണ്. 3-ാം തീയതി രാവിലെ തന്നെ ക്ഷേത്രത്തിൽ ബലിയർപ്പണം നടത്തപ്പെടുകയാണ്. എല്ലാ ഭക്തജനങ്ങളും, ബലിയർപ്പിക്കാൻ അർഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് നാമധേയത്തെ, ക്ഷേത്രത്തിന്റെ നാമധേയത്തെ അറിയിക്കുകയാണ്.
പോലീസിന്റെയും അഗ്നിശമന വിഭാഗത്തിന്റെയും സേവനങ്ങളും ബലിതർപ്പണത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. മരിച്ചുപോയ പിതൃക്കൾക്കായി ചെയ്യുന്ന ഒരു കർമ്മമാണ് ബലിതർപ്പണം. അരി, പൂവ്, ജലം, എള്ള് തുടങ്ങിയവയാണ് ബലിതർപ്പണം ചെയ്യുക. സ്വന്തം പിതാവ് മരിച്ചവർക്ക് മാത്രമേ ബലിതർപ്പണം ചെയ്യാവൂ എന്നാണ് വിശ്വാസം. ബലിതർപ്പണം ഒരുവന്റെ 3 തലമുറകളിലെ പിതൃക്കൾക്കായാണ്. ഇത് ചെയ്യുന്നത് കറുത്തവാവ്, ഗ്രഹണം എന്നീ നാളുകളിലാണ്. വാവുബലി മുടക്കുന്നവരോട് പിതൃക്കൾ കോപിക്കുന്നു എന്നാണ് വിശ്വാസം. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.